നമസ്കാരം. ജനഹിതം 2024 19-ാം ഭാഗത്തേക്ക് സ്വാഗതം. ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഷെയർ ചെയ്യുക. കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. മഞ്ചേശ്വരം, കാസർഗോഡ്, ഉദുമ, കാഞ്ഞങ്ങാട്, തൃക്കരിപ്പൂർ, പയ്യന്നൂർ, കല്യാശ്ശേരി തുടങ്ങി 7 നിയമസഭാ മണ്ഡലങ്ങൾ ചേർന്നതാണ് കാസർഗോഡ് ലോക്സഭാ മണ്ഡലം. ഇതിലെ ഓരോ മണ്ഡലത്തിലെയും വോട്ടർമാരുടെ അഭിപ്രായങ്ങൾ നമുക്ക് പരിശോധിക്കാം. മഞ്ചേശ്വരം നിയമസഭാ മണ്ഡലത്തിൽ 36% പേർ ബിജെപിക്ക് അനുകൂലമായി സംസാരിച്ചപ്പോൾ 34% പേർ യുഡിഎഫിന് അനുകൂലമായും 27% പേർ എൽഡിഎഫിന് അനുകൂലമായും സംസാരിച്ചു. അതായത് 62,073 വോട്ടുകൾ ബിജെപിക്കും 58,624 വോട്ടുകൾ യുഡിഎഫിനും 46,555 വോട്ടുകൾ എൽഡിഎഫിനും ലഭിക്കാം. കാസർഗോഡ് നിയമസഭാ മണ്ഡലത്തിൽ 34% പേർ ബിജെപിക്ക് അനുകൂലമായും 32% പേർ യുഡിഎഫിന് അനുകൂലമായും 30% പേർ എൽഡിഎഫിന് അനുകൂലമായും സംസാരിച്ചു. 49,130 വോട്ടുകൾ ബിജെപിക്കും 46,240 വോട്ടുകൾ യുഡിഎഫിനും 43,350 വോട്ടുകൾ എൽഡിഎഫിനും ലഭിക്കാം. ഉദുമ നിയമസഭാ മണ്ഡലത്തിൽ 23% പേർ ബിജെപിയെ അനുകൂലിച്ചപ്പോൾ 38% പേർ യുഡിഎഫിനെയും 37% പേർ എൽഡിഎഫിനെയും അനുകൂലിച്ചു. അതായത് 38,028 വോട്ടുകൾ ബിജെപിക്കും 62,829 വോട്ടുകൾ യുഡിഎഫിനും 61,176 വോട്ടുകൾ എൽഡിഎഫിനും ലഭിക്കാം. കാഞ്ഞങ്ങാട് നിയമസഭാ മണ്ഡലത്തിൽ 30% പേർ ബിജെപിക്ക് അനുകൂലമായി സംസാരിച്ചപ്പോൾ 34% പേർ യുഡിഎഫിന് അനുകൂലമായും 32% പേർ എൽഡിഎഫിന് അനുകൂലമായും പ്രതികരിച്ചു. 50,050 വോട്ടുകൾ ബിജെപിക്കും 56,723 വോട്ടുകൾ യുഡിഎഫിനും 53,387 വോട്ടുകൾ എൽഡിഎഫിനും ലഭിക്കാം. തൃക്കരിപ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ 29% പേർ ബിജെപി വിജയിക്കണമെന്ന് ആഗ്രഹിച്ചപ്പോൾ 33% പേർ യുഡിഎഫ് വിജയിക്കണമെന്നും 34% പേർ എൽഡിഎഫ് വിജയിക്കണമെന്നും ആഗ്രഹിക്കുന്നു. 46,518 വോട്ടുകൾ ബിജെപിക്കും 52,934 വോട്ടുകൾ യുഡിഎഫിനും 54,538 വോട്ടുകൾ എൽഡിഎഫിനും ലഭിക്കാം. പയ്യന്നൂർ നിയമസഭാ മണ്ഡലത്തിൽ 24% പേർ ബിജെപിയുടെ വിജയവും 35% പേർ യുഡിഎഫിൻ്റെ വിജയവും 36% പേർ എൽഡിഎഫിൻ്റെ വിജയവും ആഗ്രഹിക്കുന്നു. 35,986 വോട്ടുകൾ ബിജെപിക്കും 52,480 വോട്ടുകൾ യുഡിഎഫിനും 53,980 വോട്ടുകൾ എൽഡിഎഫിനും ലഭിക്കാം. കല്യാശ്ശേരി നിയമസഭാ മണ്ഡലത്തിൽ 28% പേർ ബിജെപി വിജയിക്കണമെന്ന് ആഗ്രഹിച്ചപ്പോൾ 37% പേർ യുഡിഎഫ് വിജയിക്കണമെന്നും 30% പേർ എൽഡിഎഫ് വിജയിക്കണമെന്നും ആഗ്രഹിക്കുന്നു. 40,763 വോട്ടുകൾ ബിജെപിക്കും 53,866 വോട്ടുകൾ യുഡിഎഫിനും 43,675 വോട്ടുകൾ എൽഡിഎഫിനും ലഭിക്കാം. ആകെ വോട്ടുകൾ കണക്കാക്കുമ്പോൾ 3,22,548 വോട്ടുകൾ ബിജെപിക്കും 3,83,696 വോട്ടുകൾ യുഡിഎഫിനും 3,56,661 വോട്ടുകൾ LDFനും ലഭിക്കാം. ഇത്തവണ പ്രബല സ്ഥാനാർത്ഥികൾ രാജ്മോഹൻ ഉണ്ണിത്താൻ കോൺഗ്രസ് സ്ഥാനാർത്ഥി അഥവാ UDF സ്ഥാനാർത്ഥി, ശ്രീ MV Balakrishnan CPM സ്ഥാനാർത്ഥി അഥവാ LDF സ്ഥാനാർത്ഥി, ML Ashwini BJP സ്ഥാനാർത്ഥി അഥവാ NDA സ്ഥാനാർത്ഥി. ഇവരുടെ വോട്ടുകൾ പരിശോധിച്ചാൽ ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താന് 3,83,696 വോട്ടുകൾ വരെ ലഭിക്കാം. ശ്രീ MV ബാലകൃഷ്ണന് 3,56,661 വോട്ടുകളും ശ്രീമതി ML അശ്വിനിക്ക് 3,22,548 വോട്ടുകളും വരെ ലഭിക്കാം. അതായത് 27,035 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ UDF സ്ഥാനാർത്ഥി വിജയിക്കാനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലമായി കാസർഗോഡ് മാറിക്കഴിഞ്ഞു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.